എല്ലാവർക്കും ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിന്റെ മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാന്റെ സമീപ പ്രദേശത്തിലേക്ക് വന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാന്റെ ജ്ഞാനസ്നാനം എന്ന് പറയുന്നത് എന്താണ് എന്ന് ഈ വചനത്തിലൂടെ വ്യക്തമാണ്. അത് മാനസാന്തരത്തിന്റെയും അനുതാപത്തിന്റെയും കുദാശയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇന്ന് തിരുസഭയിലൂടെ അത് ലഭ്യമാകുന്നത് കുമ്പസാരത്തിലൂടെയാണ്. കാരണം മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നതും അതുപോലെ വിശുദ്ധിയിലേക്കുള്ള ആ ഒരു പടി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതും ഈ കുമ്പസാരത്തിലൂടെയാണ്. ദൈവം ആഗ്രഹിക്കുന്നു നമ്മളെല്ലാവരും മാനസാന്തരപ്പെട്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനായിട്ട് ഈ കുദാശ പ്രയോജനപ്പെടുത്തണമെന്ന്. ഇനി അങ്ങനെ പ്രയോജനപ്പെടുത്താതെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മുപ്പതാമത്തെ വാക്യത്തില് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫരിസേയരും നിയമജരുമാകട്ടെ യോഹന്നാന്റെ സ്നാനം സ്വീകരിക്കാതെ തങ്ങളെ പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു എന്ന്. പ്രിയപ്പെട്ടവരെ, ഓരോ കുമ്പസാരത്തോടുള്ള തിരസ്കരണവും ദൈവഹിതം നമ്മൾ തിരസ്കരിച്ച് കളയുകയാണ്. കാരണം ആ കുമ്പസാരക്കൂട്ടിനുള്ളില് അവിടുന്ന് നമ്മളെ കാത്തിരിക്കുകയാണ്. മാനസാന്തരത്തിലൂടെ ആ ദൈവവുമായിട്ടുള്ള പുനരൈക്യത്തിലേക്ക് കടന്നു വരികയും അങ്ങനെ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും, പിതാവായ ദൈവം പൂർണ്ണനായിരിക്കുന്നത് പോലെ നീയും പൂർണ്ണനായിരിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിച്ചുകൊണ്ട് കുമ്പസാരക്കൂട്ടിൽ നിനക്ക് വേണ്ടി അവൻ കാത്തിരിക്കുന്നു. ആയതിനാൽ നമ്മുടെ ജീവിതത്തിലും കുമ്പസാരത്തിലൂടെ പാപമോചനം പ്രാപിക്കുവാനും അതിലൂടെ ആ പിതാവായ ദൈവം പൂർണ്ണനായിരിക്കുന്ന പോലെ ആ പൂർണ്ണതയിലേക്ക് നമ്മളും പങ്കാളിത്തം വഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.